കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പുതിയ മേൽശാന്തി 3 മണിക്ക് ശ്രീകോവിൽ നട തുറന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഭഗവാന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചു. അതിനുശേഷം തന്ത്രി നമ്പൂതിരിപ്പാട് മന്ത്രം ഉപദേശിച്ചു. ഗുരുവായൂരപ്പൻ്റെ മണിക്കിണറിലെ ജലം മന്ത്രപൂരിതമാക്കി അഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. നിർമാല്യകം വാരി എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എന്നിവ നടത്തി ഗുരുവായൂരപ്പന് ശിരസിൽ സ്വർണക്കിരീടം ചാർത്തി ശ്രീകോവിൽ നട അടച്ചു. മലർനിവേദ്യം കഴിച്ച് അലങ്കാരത്തോടുകൂടി ഭഗവാന്റെ നട 4 മണിയോടുകൂടി തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ചുവപ്പ് കരയുള്ളത് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഇടത് സൈഡിൽ ആ ഓടക്കുഴൽ അരയിൽ കുത്തി നിർത്തിയിരിക്കുന്നു. വലത് കൈയിൽ താമര പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ പുതിയ മേൽശാന്തി ഇന്ന് പൊന്നുണ്ണിക്കണ്ണനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ കുട്ടിത്തം തുളുമ്പുന്ന ആ മുഖം എല്ലാ ഭക്തന്മാരൊന്നും മനസ്സിൽ വിചാരിച്ചു നോക്കൂ. ക്ഷേത്രത്തിലകത്തുണ്ടായിരുന്ന ഭക്തന്മാരെല്ലാവരും ഈ രൂപം കണ്ടതോടുകൂടി ഭഗവാന്റെ അടുത്തേക്ക് നാരായണനാമ മന്ത്രം ചൊല്ലി അതാ നടന്നു നീങ്ങുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ, നമ്മുടെ സച്ചിദാനന്ദക്കട്ടയെ കൺകുളിർക്ക കണ്ട് മനസ്സിന് സന്തോഷമായി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. അവരെ എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കുന്നു. നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് ചുവന്ന കരയുള്ളത് ആ ഇടത് സൈഡിൽ ആ അരയിൽ ഓടക്കുഴൽ കുത്തി നിർത്തിയിട്ടുണ്ട്. വലത് കൈയിൽ താമരപ്പൂവും പിടിച്ച് നിൽക്കുന്നു. സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണക്കിരീടം ചാർത്തി തിരുമുടിമാലകളും വനമാലകളും ചാർത്തി ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് സംവദിച്ചൊന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും. ആ സ്നേഹത്തോടുകൂടി ആ കണ്ണനെ നമുക്ക് നാമം ചൊല്ലി വിളിക്കുകയല്ലേ? നാരായണ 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 നാരായണ. എല്ലാവരും യാതൊരു സങ്കോചവും കൂടാതെ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വന്ന് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിച്ചോളൂ. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്ന ഒരു അമൂല്യ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന, കലികാലത്ത് നമുക്ക് ഉപാസിക്കുവാൻ വേണ്ടി തന്ന ഈ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.